എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Ranjitha, Doctor Renjitha's Wellness, Muttathara, Trivandrum. Liver cirrhosis, അതായത് ലിവർ കോശങ്ങൾ നശിച്ച് ലിവർ ചുരുങ്ങുന്ന ഒരവസ്ഥ അല്ലേ? അപ്പോൾ എല്ലാവർക്കും പേടിയുള്ളൊരു കാര്യമാണ് ലിവർ സിറോസിസ്. ഇനി ലിവർ ട്രാൻസ്പ്ലാന്റ് മാത്രമുള്ള വഴി അല്ലെങ്കിൽ മരണം മാത്രമുള്ള വഴി എന്ന് പേടിച്ചിരിക്കുന്ന പലരുമുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ആ, അതിനൊരു ക്ലാരിഫിക്കേഷൻ തരാം. എന്താണ് ലിവർ സിറോസിസ്, ഏതൊക്കെ സ്റ്റേജിലാണ് നമ്മൾ പേടിക്കേണ്ടതെന്നുള്ളതിനെ കുറിച്ചാണ് ഇന്ന് പറയാമെന്ന് കരുതുന്നത്. അപ്പോൾ ഫാറ്റി ലിവർ ഉള്ളവർക്ക് മാത്രമല്ല ലിവർ സിറോസിസ് ഉണ്ടാവുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ സ്റ്റേജസ് ടു ത്രീ ഒക്കെ കഴിയുമ്പോൾ നമുക്ക് പേടിയാവും, ലിവർ ചുരുങ്ങിപ്പോവും, സിറോസിസ് വരുമെന്നുള്ളത്. യെസ്, അതൊരു റീസൺ ആണ്, ആ, നമുക്ക് വരാൻ സാധ്യതയുണ്ട് ലിവർ ഫാറ്റി ലിവർ കാരണം. അത് മാത്രമല്ല, നമുക്ക് വൈറൽ ഹെപ്പറ്റൈറ്റിസ് നേരത്തെ മഞ്ഞപ്പിത്തം വന്നിട്ടുണ്ടെങ്കിൽ അത് കുറേ സ്കെയറിങ്ങും ഫൈബ്രോസിസും ഒക്കെ നമ്മുടെ ലിവറിൽ ഉണ്ടാക്കും. അത് കാരണവും നമുക്ക് ചുരുങ്ങി ലിവർ ചുരുങ്ങി പോകുന്ന സിറോസിസ് വരാനൊരു പ്രധാന റീസണാണ്. കോപ്പർ മെറ്റബോളിസത്തിൽ ഉണ്ടാവുന്ന ബുദ്ധിമുട്ട് കാരണമുള്ള വിൽസൺ ഡിസീസ് എന്ന് പറയുന്ന ഒരു അസുഖം കാരണം നമുക്ക് ലിവർ സിറോസിസ് ഉണ്ടാവാം. ആ, അതുപോലെ തന്നെ നമുക്ക് ഓട്ടോ ഇമ്മ്യൂൺ ലിവർ രോഗങ്ങളായിട്ട് കൂടുതലും സ്ത്രീകൾക്കൊക്കെ ഇത് കണ്ടുവരുന്നുണ്ട്. അത് ലിവർ സിറോസിസിനൊരു പ്രധാന കാരണമാണ്. പിന്നെ ആ, മദ്യപാനം, കൊ- ഒത്തിരി മദ്യപാനം ഉള്ളവർക്കും നമുക്ക് ലിവർ സിറോസിസിനൊരു പ്രധാന കാരണമാണ്. അപ്പോൾ ആദ്യം നമ്മൾ പറയേണ്ടത് കാരണം കണ്ടെത്തി മാത്രം ലിവർ സിറോസിനെ നമ്മൾ ട്രീറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം. ഇനി ലിവർ സിറോസിസ് ആവട്ടെ, അത് മൂന്ന് സ്റ്റേജിലാണുള്ളത്. എ ബി സി എന്ന് പറഞ്ഞ് മൂന്ന് സ്റ്റേജിലാണ് വരിക. ഇതിൽ എ ആൻഡ് ബി നമുക്ക് അത്രയും പ്രശ്നം ഉണ്ടാക്കുന്നില്ല. കാരണം സിംറ്റംസ് ഒന്നും ആ ഒരു സ്റ്റേജിൽ നമുക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ അതിനർത്ഥം നമ്മളുടെ ലിവർ കോശങ്ങൾ നശിച്ചിട്ടുണ്ട്, ഫൈബ്രോസിസ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കൂടിയും ലിവർ പ്രവർത്തിക്കുന്നു എന്നാണ് അതിനർത്ഥം. അപ്പം നമുക്ക് അതുമായിട്ട് ധൈര്യമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. പക്ഷെ കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. മെഡിക്കൽ മാനേജ്മെൻറ്റ് കറക്റ്റായിട്ട് എടുക്കണം, ഡയറ്റ് കറക്റ്റായിട്ട് എടുക്കണം, ലൈഫ് സ്റ്റൈൽ കറക്റ്റായിട്ട് കൊണ്ടുപോകണം. കാരണം അറിയാമല്ലോ, നമ്മൾ ഓരോ തവണ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ വളരെ കോൺഷ്യസ് ആയിരിക്കണം. കാരണം ടോക്സിൻസ് റിമൂവ് ചെയ്യാനും മെറ്റബോളിസം കറക്റ്റ് ചെയ്യാനൊന്നും ലിവറിനെ കൊണ്ട് സാധ്യമല്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ഒട്ടും ലിവറിന് ബേർഡൻ കൊടുക്കാത്ത രീതിയിൽ വേണം നമ്മളുടെ ഡയറ്റ് കൊണ്ടുപോകാനും നമ്മുടെ ജീവിത രീതികൾ കൊണ്ടുപോകാനും. അത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ഉള്ള കാര്യമാണ്. അങ്ങനെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ സിറോസിസിൽ നമുക്ക് ധൈര്യമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നതാണ്. ഇതിൻ്റെ സ്റ്റേജ് സിയിലാണ് നമുക്ക് കോംപ്ലിക്കേഷൻസ് വരാൻ കൂടുതൽ സാധ്യത. കാരണം ഈ ഒരു സ്റ്റേജിൽ നമുക്ക് സിംറ്റംസ് ചിലർക്ക് ഉണ്ടായി തുടങ്ങും. അതായത് ആ, നമുക്ക് വയറ് വീർത്ത് വരുന്ന അസൈറ്റീസ് എന്ന് പറയുന്ന വയറിൽ ഫ്ലൂയിഡ് കെട്ടുന്ന ഒരു അവസ്ഥയാണത്. ആ ഒരു ബുദ്ധിമുട്ടുള്ളവർക്ക് കിഡ്നി ഡാമേജ്, ഈ ലിവർ ഫെയിലിയർ കാരണം നമുക്ക് കിഡ്നി ഡാമേജ് ഉണ്ടാ ഉണ്ടെങ്കിൽ, കാലിൽ നന്നായിട്ട് നീര് കെട്ടുന്ന ഒരവസ്ഥ ഉണ്ടാവുന്നുണ്ടെങ്കിൽ, ബ്ലഡ് വൊമിറ്റ് ചെയ്യുക, റിക്കറൻ്റ് ആയിട്ടുള്ള ഇൻഫെക്ഷൻസ് വരുന്നുണ്ടെങ്കിലും, അപ്പോൾ ഈ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇത് ആ, നമുക്ക് ലിവർ ഫെയിലിയറിലോട്ടുള്ളൊരു സിംറ്റമായിട്ട് കണക്കാക്കണം. ഈ ഒരു അവസ്ഥയിൽ നമ്മൾ ട്രാൻസ്പ്ലാന്റ് കാര്യങ്ങളിലോട്ട് പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ പക്ഷേ ബിയും സിയും നമുക്ക് ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ വെച്ചിട്ട് മെഡിക്കൽ മാനേജ്മെൻറ്റ് വെച്ചിട്ട് നമുക്ക് ഒരു പരിധിവരെ നമുക്ക് കൺട്രോൾ ചെയ്ത് നമുക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവാത്ത രീതിയിൽ നമുക്ക് ജീവിച്ചു പോകാവുന്നുള്ളൊരു കാര്യമാണെന്നുള്ളതാണ് ഇവിടെ എനിക്ക് എടുത്ത് പറയാനുള്ളത്. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ഈ ഒരു ഫാറ്റി ലിവർ സ്റ്റേജ് ടു ഒക്കെ കഴിയുമ്പോഴത്തേക്കും നമ്മൾ നോക്കാനുള്ളത്? പ്രധാനമായിട്ടും നമ്മളൊരു ഫൈബ്രോ സ്കാൻ ചെയ്ത് നോക്കുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്. കാരണം നമ്മൾക്ക് ലിവർ കോശങ്ങൾ എത്രത്തോളം ഫാറ്റ് അടിഞ്ഞിട്ടുണ്ട്, കൊഴുപ്പ് അടിഞ്ഞിട്ടുണ്ട്, അതുപോലെ എത്രത്തോളം ഫൈബ്രോസിസ് സ്കാരിങ് ടിഷ്യൂസ് ഒക്കെ നശിച്ചിട്ട് കൂടിച്ചേരുന്ന ഒരു അവസ്ഥയാണിത് ഫൈബ്രോസിസ്. അത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്രയും കോശങ്ങൾ പിന്നെ അത് പ്രവർത്തിക്കത്തില്ല. അപ്പോൾ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ഫൈബ്രോ സ്കാൻ എടുത്ത് നോക്കാൻ പറയുന്നത്. ലിവറിൻ്റെ സ്റ്റിഫ്നെസ് കാര്യങ്ങളൊക്കെ അതിലറിയാൻ പറ്റും. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് പറയാം എത്രത്തോളം ലിവർ ഫങ്ഷൻ ചെയ്യുന്നുണ്ട് കാര്യങ്ങളൊക്കെ. അതും ആറ് മാസം കൂടുന്നവരും ഈ ഒരു ഫാറ്റി ലിവർ ഗ്രേഡ് കൂടുതലുള്ളവർക്കും അതുപോലെ സിറോസിസ് ഉള്ളവരും ഒക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ആൽഫ ഫീറ്റോപ്രോട്ടീൻ എന്ന് പറയുന്ന ഒരു ട്യൂമർ മാർക്കർ ടെസ്റ്റ് ഉണ്ട്, ക്യാൻസർ കോശങ്ങളോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അത് നമ്മൾ ആറ് മാസം കൂടുന്നവർ റിപ്പീറ്റ് ചെയ്യുക. പിന്നെ ലിവർ ഫംഗ്ഷൻ ടെസ്റ്റ് എല്ലാവർക്കും അറിയാവുന്നതാണ്, S G O T, S G P T, A L T, G G T എന്ന് പറഞ്ഞ ടെസ്റ്റുകൾ കറക്റ്റായിട്ട് ചെയ്ത് നോക്കുക, അതിൻ്റെ വാല്യൂ കൂടുന്നില്ല എന്നുള്ളത് ഉറപ്പ് വരുത്തുക. പിന്നെ ഈ ഫാറ്റ് ലിവറോട് ഉള്ളവർക്ക് അല്ലെങ്കിൽ ഈ ലിവർ സിറോസിസ് ഉള്ളവർക്ക് അതിനോടനുബന്ധിച്ചുള്ള അസുഖങ്ങൾ, നമുക്ക് ബി പി, കൊളസ്ട്രോൾ, ഷുഗർ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിന് കറക്റ്റായിട്ടുള്ള മരുന്ന് കഴിച്ച് അത് മാനേജ് ചെയ്ത് കൺട്രോളിൽ നിർത്താൻ വേണ്ടിയിട്ട് വളരെയധികം ശ്രദ്ധിക്കുക. അപ്പോൾ എങ്ങനെയാണ് ഈ ഫാറ്റി ലിവർ ഉള്ളവർക്ക് അത് റിവേഴ്സ് ചെയ്യാനുള്ളതും അല്ലെങ്കിൽ liver cirrhosis stages starting stages ഒക്കെ നമുക്ക് റിവേഴ്സ് ചെയ്യാനുള്ള ഒരു ഡയറ്റ് എന്ന് പറയുന്നത് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ മധുരം ഡയറ്റിൽ നിന്ന് ഒഴിവാക്കുക. ഒട്ടും മധുരം കഴിക്കാൻ പാടില്ല. പഞ്ചസാര അടങ്ങുന്ന കാര്യങ്ങൾ, കോൺ സിറപ്പ് ആഡ് ചെയ്യുന്ന കാര്യങ്ങളൊന്നും നമ്മൾ കഴിക്കാതിരിക്കുക. അതുപോലെ തന്നെ നമ്മൾക്ക് പ്രോസസ്ഡ് മീറ്റ്സ്, ലേസ് അങ്ങനത്തെ കാര്യങ്ങൾ, സോഫ്റ്റ് ഡ്രിങ്ക്സ്, അതായത് പെപ്സി, കൊക്കക്കോള, സെവനപ്പ് അങ്ങനത്തെ കാര്യങ്ങൾ യാതൊരു കാരണവശാലും നിങ്ങൾ എടുക്കാതിരിക്കുക. എണ്ണയിൽ വറുത്ത് പൊരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ അധികമായിട്ട് കഴിക്കാതിരിക്കുക. അതുപോലെ തന്നെ വീട്ടിൽ പ്രിപ്പയർ ചെയ്യുന്ന ഭക്ഷണങ്ങൾ തന്നെ എപ്പോഴും നമ്മൾ കഴിക്കാൻ കൂടുതലായിട്ട് ശ്രദ്ധിക്കുക. മാത്രമല്ല ഡയറ്റിൽ കലോറി ഒന്ന് കുറയ്ക്കാൻ വേണ്ടി, നിങ്ങൾക്ക് അമിത വണ്ണമുണ്ടെങ്കിൽ വണ്ണം ഒന്ന് കുറയ്ക്കാനായിട്ടുള്ള calorie low calorie diet follow ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. കാർബോഹൈഡ്രേറ്റ്സ്, അരിയാഹാരത്തിൻ്റെ അളവ് മാക്സിമം കുറയ്ക്കുന്നതും നമുക്ക് ഫാറ്റി ലിവർ റിവേഴ്സ് ചെയ്യാനും അതുപോലെ തന്നെ സിറോസിസ് സ്റ്റേജസിനൊക്കെ നമുക്ക് വളരെയധികം ഗുണം ചെയ്യും. ചെറിയ രീതിക്കുള്ള എക്സസൈസ് റെഗുലറായിട്ട് ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നടത്തം ആയിക്കോട്ടെ അല്ലെങ്കിൽ സ്ട്രെങ്ത് ട്രെയിനിങ്ങോ നമുക്ക് പറ്റുന്ന രീതിയിലുള്ള എക്സസൈസ് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. മദ്യപാന ശീലമുണ്ടെങ്കിൽ പൂർണ്ണമായിട്ട് മദ്യപാനം മാറ്റുക. നേരത്തെ ഹെപ്പറ്റൈറ്റിസ് വന്നിട്ടുണ്ടെങ്കിൽ, അതായത് മഞ്ഞപ്പിത്തം വന്നിട്ടുണ്ടെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ അതിന് ഫൈബ്രോസ്കാനൊക്കെ ചെയ്ത് നമ്മൾ ഫൈബ്രോസിസ് ഉണ്ടോ എന്നുള്ളത് കൺഫേം ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് മഞ്ഞപ്പിത്തം വാക്സിൻസ്, ഹെപ്പറ്റൈറ്റിസ് വാക്സിൻസ് കറക്റ്റായിട്ട് നമ്മൾ എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അത് എടുക്കാത്തവരാണെങ്കിൽ ദയവ് ചെയ്ത് എടുക്കാൻ ശ്രമിക്കുക. കാരണം നമുക്ക് എപ്പോഴും പറയുന്നത് പോലെ prevention is better than cure എന്ന് പറയുന്ന പോലെ നമ്മളൊരു അസുഖത്തിലോട്ട് വരാതിരിക്കാനാണ് എപ്പോഴും നോക്കാനുള്ളത്. അപ്പോൾ ഈ ഒരു ബുദ്ധിമുട്ട് ലിവറിൻ്റെ പ്രശ്നങ്ങൾ വരാതിരിക്കണം എന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ഹെപ്പറ്റൈറ്റിസ് വാക്സിൻസ് ഒക്കെ നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക.
പിന്നെ നേരത്തെ സൂചിപ്പിച്ച പോലത്തെ അസുഖങ്ങൾ, ഓട്ടോഇമ്യൂൺ ലിവർ ഡിസീസോ അല്ലെങ്കിൽ വിൽസൺ ഡിസീസൊക്കെ ഉണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്ത് അതിനെ നമ്മൾ ക്യൂർ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. കൂടെ ഡയറ്റും മെഡിക്കൽ മാനേജ്മെൻറ്റും ശ്രദ്ധിക്കുക. ഇപ്പോൾ സപ്ലിമെൻ്റായിട്ട് നമുക്ക് vitamin E and omega three ഒക്കെ ഫാറ്റി ലിവർ ഉള്ളവർക്ക് ലിവർ കോശങ്ങളിലെ ഫാറ്റ് ഒന്ന് അലിച്ച് കളയാൻ വേണ്ടിയിട്ട് വളരെയധികം ഗുണം ചെയ്യുന്ന രണ്ട് സപ്ലിമെൻറ്റ്സ് ആണ്. ഇത് എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ തൗസൻഡ് എം ജി വെച്ച് ഡെയിലി എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. വൈറ്റമിൻ ഇ പച്ച ഗുളിക എല്ലാവരും പറയുന്ന പോലെ അതും റെഗുലറായിട്ട് നിങ്ങൾ കഴിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഒരു ടു മന്ത്സ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു ടു മന്ത്സ് ഗ്യാപ്പ് ഇടാം, അത് കഴിഞ്ഞിട്ട് വീണ്ടും കഴിച്ചാൽ മതി. ആ ഒരു അളവിൽ നമുക്ക് രണ്ടും കഴിക്കാവുന്നതാണ്. പിന്നെ ഡയറ്റും കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക, നന്നായിട്ട് ഫ്രൂട്ട്സും വെജിറ്റബിൾസും കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക നിങ്ങൾ. അതുപോലെ തന്നെ കുറേ പെസ്റ്റിസൈഡ്സ് ഒക്കെ യൂസ് ചെയ്തിട്ടായിരിക്കാം ഇപ്പം ഫ്രൂട്ട്സും വെജിറ്റബിൾസും വരുന്നത്. സോ നമ്മൾ നന്നായിട്ട് ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് കുതിർത്ത് വെച്ച് ഫ്രൂട്ട്സ് നന്നായിട്ട് കഴുകിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം ഈ ലിവർ അറിയാലോ, ടോക്സിൻസ് ഒന്നും റിമൂവ് ചെയ്യാനുള്ള കഴിവ് നമ്മളുടെ ലിവറിനില്ലാത്തതുകൊണ്ട് നമ്മൾ ഓരോ ഭക്ഷണങ്ങൾ കഴിക്കുമ്പോഴും വളരെയധികം കോൺഷ്യസ് ആയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ലിവർ സിറോസിസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. സോ ലിവറിൻ്റെ കോശങ്ങൾ നശിച്ചിട്ടുണ്ട്, ഫൈബ്രോസിസ് സംഭവിച്ചിട്ടുണ്ടെങ്കിലും നമുക്ക് ഒരു വലിയ പ്രശ്നമില്ലാതെ നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. സോ ഈ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുന്നതാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.